നമ്മളന്ന് ഗണ്ണടിക്കാൻ വന്നിരിക്കുകയാണ്. ഒരു വരാലിനെ കണ്ടിട്ടുണ്ട്. അതിനെ കിട്ടിയോ ഇല്ലെന്ന് അറിയത്തില്ല. ഓ, ഹെഡ് ഷോട്ട്.
അത് ചത്തിരിക്കുമായിരുന്നു അവിടെ.
പട്ടാസ ഹെഡ്ഷോട്ട്.
ഞാൻ പറയണ്ട, അതിൻ്റെ മേലെ
ചത്തം.
ഒറ്റയടിക്ക് അതിനെ കൊന്ന്. ഒന്ന് അനങ്ങാൻ പോലും പറ്റിയില്ലേ.
ഉച്ചി ഉച്ചി പോയ എൻ്റെ ചത്തില്ല കേട്ടോ. ആ ഇത് ചിറകടിക്കുന്നുണ്ട്.
ഒരു പുല്ലരടിച്ചിട്ടുണ്ട്. ഓ, കയറിപ്പോയ, ഇറങ്ങിപ്പോയ അപ്പുറം വഴി.
ഇറങ്ങി അവിടെ തറച്ചിരിക്കുക.
ഗൈസ്, നമ്മളൊരു ചെറുമീനെ കണ്ടിട്ടുണ്ട്. ചെറുമീനാണോ വരാലാണോ അറിയത്തില്ല.
ചേരുന്നു.
അത്യാവശ്യം സൈസ് സാധനമാണ്. ഊഹ്, ഇതേപോലെ പോയി
ഇത് പെട്ടെന്ന് പെട്ടെന്ന്
കയറിയോ?
കൊണ്ട് കൊണ്ട് ഗായ്സ് നമുക്ക് കട്ടളതിനെ അടിച്ചിരിക്കുന്നു.
ഊഹ്,
ഊരിപ്പോടാ,
ഏ
ഊരിപ്പോവും.
കയറിയോ? കയറിക്കോണോ?
കേറിയിരിക്കുക.
ഇല്ല, ഇവരൊന്നും പോകത്തില്ല. ചത്തി ചത്ത്
എത്ര
ഉറുമ്പ് കടിച്ച്. ചെറുമീനാ.
ചേറുമീനാ, കുഴപ്പമൊന്നുമില്ല, അതിന് അടി കിട്ടി വന്നതാ.
ഓ ഓ
അല്ല, അത് അത് കേറിയിട്ടില്ല കറക്റ്റായിട്ട് കണ്ടോ?
ഓടോ ഗായ്സ് ഗായ്സ് നമുക്ക് വലിയ ചേറുമീനെ കിട്ടിയിരിക്കുന്നു.
ഉറുമ്പും കൂടെ നിന്നാ ചെറുമീനെ പിടിക്കുന്നത്.
അതല്ലേ പറഞ്ഞ കാല് ചൊറിഞ്ഞോണ്ടിരിക്കുക.
അത് ചൊക്കി എടുക്ക്, പൊക്കി എടുത്തോ.
അത് ഊരിപ്പോവും.
എന്നാ ഊരി പോകാനാ.
ആ ഗായ്സ്, സൈസ് ചേറുമീനെ കിട്ടിയിരിക്കുന്നു.
വാ, കൊള്ളാം.
ഇതിനെന്തെങ്കിലും അസുഖമുണ്ടോ? അല്ല, സൈഡ് അടിച്ച് വന്നേക്കുന്നു.
ഇത്
പേൻ കയറിയതായിരിക്കും ചിലപ്പോൾ. വേണം ഒരു വട്ടം കൂടെ അടിച്ചിട്ട് പോകും.
നീ ഒരു പത്ത് പതിനഞ്ച് തവണ ഒരു മീനിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
എടാ അത് എന്നാ വെള്ളത്തിനടിയാണ്ട് പാളിപ്പോവാ, ഡാട്ട് തെന്നിപ്പോവാ.
പിന്നെ ഇത്ര നേരം പൊങ്ങി നിന്ന് അവിടെയൊക്കെ പൊങ്ങി നിൽക്കുമായിരുന്നു. ഇറങ്ങ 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 ഇറങ്ങ്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇത് ആഴമാ,
ഇല്ലില്ല, ആഴമൊന്നുമില്ല. അതുണ്ടോ കല്ല കല്ല, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ,
ചേറാണ്. ഇത് പോടാ അങ്ങോട്ട്.
അത് വേണ്ട, ആണ്ട് അവിടെ ചെന്ന് അടിക്കുക.
ഇറങ്ങങ്ങോട്ട്. അതുണ്ടോ
അത് ചേറാന്ന്
ആ ചേറ്. പിന്നെ ഈ ചേറുമീനെ പിടി.
അല്ലെ ഒന്നും കൂടെ അടിക്കുക.
പിന്നെടാ കൊള്ളത്തില്ലടാ നീ ഇത്ര.
മോനെ, നീ എൻ്റെ പ്രതീക്ഷയാടാ. ആ മീനെ ഞാൻ ഓടിക്കും ഇവിടുന്ന്.
ആ ഇറങ്ങാ.
ഒന്നും കൂടെ അടിക്കുക.
ആമ വന്ന് പറയുവായിരുന്നു.
അല്ല, അപ്പുറം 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 അപ്പുറവാ.
ഒന്നര അടിക്കും, ഒന്നര അടിക്കും.
അവിടെ എടുത്ത് പോയി നിൽക്കുന്നത്. ഈ ഇത്ര നല്ല സ്ഥലം കിടന്നിട്ട്
അവിടെ പോകാതെ ഇങ്ങോട്ട് വാ.
ഓട്ടെ.
ഇതെന്നതാ
കാണിക്കുന്നത്.
എനിക്കറിയത്തില്ല.
ആ മീൻ മടുത്ത് ഉണ്ടോ ആ മീൻ?
ഇങ്ങോട്ട് ഇവിടെ വന്ന് ഇരിക്ക്, വാ ഇറങ്ങ്.
പാളിപ്പോടാ.
തടിയടിച്ച് വെള്ളത്തിൽ മുക്കി മുക്കി വെള്ളത്തിൽ മുക്കി വെച്ചടിച്ചു.
എന്നിട്ട് മുക്കി അടിച്ച് എങ്ങനെ മുന്നേ കൊള്ളുന്നത്?
ശരിയാ, താ
ഫ്രണ്ടോട്ട് ഫ്രണ്ടോട്ട് അടിച്ച് ഫ്രണ്ടോട്ട്.
ഉം.
അയ്യോ, ഇവിടെ എന്നും കേറാം.
താഴുന്നുണ്ടോ?
അതാ അവിടെ നിന്ന് അടിച്ചു.
ഇവിടെ തന്നെ മുക്കിയൊക്കെ വെച്ചിരിക്കാനോ?
എങ്ങനെയല്ലേ അടിക്കുക, ഞാൻ ഇഷ്ടമുള്ളവരെ അടിക്കുക.
വെള്ളത്തിന് തെന്നി പോവാ കേട്ടോ,
എന്നെ പോവാ.
പറഞ്ഞിട്ട് കാര്യമില്ല.
ആ മീൻ അവിടെ ഉണ്ട്, അത് വേറെ കാര്യം.
ഞാൻ അക്കരെ പോയി അടിച്ചാലോ? അതാ അക്കരെ പോയി അടിച്ചാലോ?
ഏ ഇക്കരെ പോയോ? അത് നോക്കാം.
വാ അക്കരെ പോ.
പാളിപ്പോടാ.
അതാ ഇച്ചിരി കൂടെ ഇറങ്ങ്.
അവിടെ നിപ്പുണ്ട്. കല്യാണം അടിച്ചാൻ തന്നല്ലേ?
പാളുവാ.
ഇറങ്ങി രണ്ടുപേർക്കും കൂടെ.
കല്യാണാണോ?
അല്ലല്ല.
അങ്ങനെ നൂറാമത്തെ അടിയിൽ ആ ചേറുമീൻ കയറി.
ആ ഇരിക്കോ.
ഇത്ര അടുത്ത് വന്നിട്ട് കോരാൻ അറിയത്തില്ല പിശാചെ.
ഓൻ്റെ ദൈവമേ, അവൻ ഇറങ്ങിയോണ്ട് ഗുണമുണ്ട്.
ഏ എന്നാ?
നോക്കി, ഞാൻ പുഴുത്തതാണ്.
ഊരിപ്പോയടാ കേട്ടോ.
ഇപ്പൊ
ഇങ്ങോട്ട് വാ.
ഇത്ര ഇട്ട് ഓടിച്ചതല്ലേ? എൻ്റെ അഹങ്കാരത്തിനല്ലാണ് നീ ചത്തുപോയത്.
ചത്ത പന്ന പണ്ടാരോ ചള്ളാല് ഉറക്കി
ഒരു പേടിയില്ലാത്തൊരു മീൻ.
ഇത് മാറ്റി വെച്ച് പിടിക്കോ.
അതെ, അവൻ്റെ സമയം വെച്ച് ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്.
അടിക്കുന്നോട്ട് പിരിയുണ്ടോ?
ഇല്ലില്ല, അടിക്കുന്നൊന്നുമില്ല. അടിക്കുന്നൊരു പത്ത് ഇരുപതെണ്ണം എടുത്ത് അതിൽ കൂടുതലൊക്കെ അടിക്കുന്നെടുക്കുന്നത്.
ഉച്ച തുളഞ്ഞു. എന്നിട്ട് പോയി ചത്തില്ലല്ലോ ഒന്നല്ലേ?
ചിരിക്കുന്നത് കണ്ടില്ലേ അൽമിനി.